അറിയത്തൊന്നുമില്ല. അമ്മ ചോദിച്ചും കണ്ടൊക്കെ ചോദിച്ചു ചോദിച്ച് ചോദിച്ചൊക്കെ ചെയ്യാം അല്ലേ? 15, 16, 17. അപ്പം നമുക്കിത് ഇവിടെ ആദ്യം വൃത്തിയാക്കി എടുക്കാം. പഴയതിന്റെ പുല്ലും ചപ്പും ഒക്കെ ഉണ്ട്. വാണകം ഇടുകയല്ല.
ചാണകം ചേമ്പിനിടുകയില്ല.
ആനാ.
അത് കാണണ്ടേ?
ഏ?
അത് കാണുന്നൊന്നും വേണ്ട, അത് കരിഞ്ഞു പോകുത്.
എന്നാ മൂടി വെച്ചു ഞാൻ. ആ വളമായിരുന്നില്ല, ഞാൻ ഒരെണ്ണം പറക്കി ഊരോട്ട് എറിഞ്ഞു. കരികില ഇടയ്ക്ക് ചക്കമടൽ വന്നല്ലോ ചേച്ചെടുത്തു ഒറ്റ എറിയൽ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴയൊക്കെ പെയ്ത് തുറന്നുകൊണ്ട് ഓരോന്നൊക്കെ നടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ചേമ്പാണ് നടുന്നത്. അപ്പം അമ്മ ചേമ്പ് നടാൻ ഇറങ്ങിയപ്പോൾ കൂട്ടത്തിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അറിയത്തൊന്നുമില്ല, അമ്മ ചോദിച്ചും കണ്ടൊക്കെ ചോദിച്ചു ചോദിച്ച് ചോദിച്ചൊക്കെ ചെയ്യാം അല്ലേ?
അപ്പോൾ ഈ കാണുന്നത് കഴിഞ്ഞ വർഷം പറിച്ച ചേമ്പിൻ്റെ തടയാണ് കേട്ടോ. അപ്പോൾ പിറ്റത്തെ വർഷത്തേക്ക് നടാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അത് അവിടെ കിടന്ന് മുളച്ച് പൊങ്ങിയതാണ് ഇത് ഇത്ര കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്കതിൽ അതിൻ്റെ മുളയൊക്കെ വെട്ടിക്കളഞ്ഞ് ചെത്തി പെറുക്കി അതിനെ വൃത്തിയാക്കി എടുക്കണം, നടാൻ പാകത്തിനാക്കിയിട്ട്.
ഒക്കെ നടാനുള്ള ചേമ്പാട്ടോ. ചേമ്പ് ചേമ്പ് തന്നെ പല വിധമുണ്ട്. ചെറിയ ചേമ്പ്, അല്ല ചീനിച്ചേമ്പ് എന്ന് പറയുന്നില്ല, ചെറിയ ചേമ്പ് അല്ലേ?
ചീനിയല്ല, ചീമ.
ചീമച്ചേമ്പ്, സോറി, ചീമച്ചേമ്പ്. ഇതിനെന്നാ ചേമ്പെന്നാ അറിയാ?
ഇതാ ചീമച്ചേമ്പ്.
ഇത് ചീമച്ചേമ്പ്. മറ്റേ എന്നാ?
മറ്റേ കണ്ണൻ ചേമ്പുണ്ട്.
കണ്ണൻ ചേമ്പ്, ഞൊട്ടിച്ചേമ്പ്, ചെറുചേമ്പ്, ഞൊട്ടിച്ചേമ്പ് എന്നൊക്കെ പറയുന്നല്ലേ?
പിന്നെ ചെറുചേമ്പെന്ന് പറഞ്ഞു. പലതും ചേമ്പ്.
അതൊക്കെ എല്ലാം ഒരു സാധനമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞൊട്ടിച്ചേമ്പ്, ഞൊട്ടിച്ചേമ്പ് എന്ന് മമ്മി പറയുന്നേക്കാം. ഞൊട്ടിച്ചേമ്പും ചെറുചേമ്പും ഒന്നാന്ന് തോന്നുന്നു. ഇത് അതൊക്കെ നടാനുള്ള ചേമ്പാട്ടോ. മറ്റേ അരുവ ഇല്ല, അരുവ പോരെ ഇല്ലല്ലോ.
കൊടുവാളെടുത്തു വന്നു. മറ്റേ കത്തി കൊണ്ടുവന്നു.
അപ്പം ഇങ്ങനെ വെട്ടി വെട്ടി. അപ്പം ഇതിൻ്റെ ഈ വാലും ഇതൊക്കെ പറിച്ചു കളയുന്നുണ്ട്. അവിടെ ഒരു കയ്യും കൂടെ ഉണ്ടായിരുന്നു, കണ്ടില്ല.
ആദ്യം നമുക്ക് മുളയൊക്കെ അങ്ങോട്ട് നടാം. മറ്റേതൊക്കെ മുളച്ചിട്ട് മുറിച്ചവിടെ വെക്കാം. മുളച്ചിട്ട് പിന്നെ നടാം.
നമുക്കിതൊന്നും ഇവിടെ ഒന്നും നട്ടാൽ പന്നി തരികയല്ലോ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഈ സൈഡിൽ കൂടെയൊക്കെ വെക്കാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ഒരു മതിലും ഉണ്ട്. പിന്നെ നമ്മുടെ വീടിനോട് ചേർന്നാകുമ്പം ഇത്ര തന്നെ ഇങ്ങോട്ട് വരികയില്ല. അല്ലെങ്കിൽ പിന്നെ താഴോട്ട് പറമ്പിലോട്ടൊക്കെ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം പോലും കിട്ടുകയില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആയിരുന്നു നട്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ തിന്നാനൊക്കെ കിട്ടി. അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും കിട്ടുകയില്ല. നമ്മൾ നടന്നതൊക്കെ പന്നി മുറിച്ച് പോവും. ഇതിപ്പോൾ രണ്ട് കഷ്ണം ആക്കണോ? ഇങ്ങനെ വെട്ടിയാൽ മതി. എവിടെ ഇവിടെ അമ്മ വെട്ടി കളയാം.
ഇത് കളയാം, ഇത് കൊള്ളിയല്ല. ആ ആ ഇച്ചിരി കൂടെ കളയാം, ഇത്ര മതി. പിന്നെ ആ രണ്ടാക്കി.
രണ്ടാക്കി.
അങ്ങനെയാണ് മുറിക്കുന്നത്. തണ്ട് ഇച്ചിരി കൂടെ കളയണോ?
ആ ഇച്ചിരൂടെ കഴിഞ്ഞാൽ ആ അത് മതി.
അപ്പൊ വെട്ടി നമ്മളിങ്ങോട്ട് മാറ്റി മാറ്റി വെക്കും കേട്ടോ.
ഇതിനൊരു കേടുണ്ടല്ലോ. ആ പോയി.
ഇതൊന്ന് വെട്ടിയതാണേ, വെട്ടിയത് അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കാം. ഇതൊക്കെ ഇച്ചിരി വലിയ തടയാണല്ലോ. അപ്പുറത്തില്ലായിരുന്നോ? അത് പറിച്ചതാണോ?
അതുകൊണ്ട് അവിടെ പറിച്ചതാ. അത് തടയോടെ കിടക്കുന്നു, തടയോടെ കിടക്കുന്നു.
മാങ്കോസിനെ ഹോട്ടല്. ഇതിനകത്ത് വേറെ മുള വരുന്നുണ്ടല്ലോ. ഇത് കണ്ടോ? ഇത് നല്ലതാണോ? നല്ലതാണോ? ഇത് കേടാ.
ഏത്?
ഇത്
അതൊക്കെ കളഞ്ഞേരാ കൊള്ളിയല്ലേ.
ഇല്ല, കണ്ടോ മുള വരുന്നുണ്ട്.
ആ അത് ചെറിയ അത് കൊള്ളാം. ചോറ്.
ഇനി ആദ്യം ഇതിന്റെ വാല് ഒക്കെ കുറേ വെട്ടിക്കളയണ്ട. വാലൊക്കെ വൃത്തിയാക്കി. ഇതെങ്ങനെ ചാണകത്തിലൊന്നും മുക്കി വെക്കണ്ട, ചുമ്മാ നട്ടാ മതി.
ആ അത് മാറ്റാം.
നമ്മൾ കാച്ചിലൊക്കെ നട്ടപ്പോ നമ്മൾ ചാണകത്തിനകത്തൊക്കെ മുക്കി വെച്ചാട്ടെ. ഇത് 3-4 കഷ്ണമൊക്കെ ആക്കാതിരിക്കില്ലേ? അമ്മേൻ്റെ കൈ കൊടുക്കാം.
ഇത് ഇത്രയും കൂടെ പോട്ടെ, ഇതൊക്കെ പഴയ
നട്ടാലും കിളുക്കുമായിരിക്കും അല്ലേ? ഒരു ഗുണം ഉണ്ടാകിയല്ലേ?
അത് കളയും, അത് നടിയല്ല. ഇതൊന്നുകൂടെ അതിൻ്റെ വിത്ത.
ഈ മഴ പെയ്ത് കഴിയുമ്പോഴല്ലേ നടുന്നേ?
ഇതെന്തേലും കറി. ആ മഴ പെയ്ത് കഴിയും. മഴയ്ക്ക് മുന്നേ പറിച്ച ആ കുഴി തന്നെ നടുന്നവരുണ്ട് കേട്ടോ. പറിച്ചെടുത്ത് വെച്ചിട്ട് ആ കുഴി തന്നെ നട്ടു വെച്ചേക്കും.
എപ്പോഴും നന്നാവുന്ന ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഇവിടെ
ആ ഇത് ഒന്നൂടെ നന്നാണ്.
അതാ മണ്ണിലോട്ട് ആ പഴയതിൻ്റെ ബാക്കിയായിരിക്കില്ലേ അത്?
ആ പഴയതിൻ്റെ ബാക്കിയാ.
ആ അത് പറ.
അതുകൊണ്ട് അവിടെ കണ്ടാ അറിയാം, അവിടെ കണ്ട ഒരു ഏപ്പ് പോലെ ഏച്ചിരിക്കുന്ന പോലെ ഉണ്ടോ?
ആ ആ ആ ശോഷിച്ചിരിക്കുന്ന ഭാഗം അല്ലേ? അത് കഴിഞ്ഞ പ്രാവശ്യം നട്ടതിൻ്റെ ഭാഗം, അതിൻ്റെ മുകളിലോട്ടുണ്ടായത് ഇതാണ്. അപ്പം ഇത് ഈ ഭാഗം നട്ടാൽ മതി.
നട്ടാ മതി.
16, 17, 18, 19.
അപ്പോൾ.
ഇത് മുഴുവൻ ഇവിടെ കൊള്ളുമല്ലോ. ഇവിടെ എത്ര നടാ?
കൊള്ളുകയല്ല, ഇവിടെ കൊള്ളാന്ന് നടാം. ഇനി ഇതൊന്ന് മാറ്റി ഓരോ തടം എടുക്കുക. അവിടെ ഒരെണ്ണം നടായിരുന്നു, അവിടെ ഒരു കട്ടുറുമ്പ്.
അപ്പം നമുക്കിത് ഇവിടെ ആദ്യം വൃത്തിയാക്കി എടുക്കാം. പഴയതിൻ്റെ പുല്ലും ചപ്പും ഒക്കെ ഉണ്ട്. വെക്കണോ?
ആ കിളക്കി.
എടാ മഴയൊക്കെ പെയ്തുകൊണ്ട് കളിക്കാനൊക്കെ നല്ല സുഖം. കണ്ടോ തപ്പു മണ്ണൊക്കെ നല്ല ഇളകി കത്തും. മണ്ണിനൊക്കെ നല്ല തണുപ്പ് കാലയിലോട്ടിരിക്കും.
അങ്ങനെ ചേമ്പിൻ്റെ തടയെല്ലാം നല്ല വൃത്തിയാക്കി നടാൻ പാകത്തിനാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പം നമുക്കിവിടെ ഓരോ തടം എടുത്തിട്ട് അതിൽ നട്ടാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എല്ലാം ഇങ്ങനെ ചെത്തി വൃത്തിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചെത്തി വൃത്തിയാക്കുമ്പോൾ അമ്മ അവിടെ ഓരോ തടം എടുക്കുന്നുണ്ട് കേട്ടോ. നടാൻ പാകത്തിനാക്കിയിട്ട് ചെറിയ, ഒരുപാട് വലിയ കുഴിയല്ല, ചെറിയൊരു കുഴി പോലെ. കാരണം നമ്മളിനി മണ്ണൊക്കെ കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് വലിയ ആഴത്തിലുള്ള കുഴിയൊന്നും നമുക്ക് വേണ്ട. ഇത് നമുക്ക് മുകളിൽ ചെറുതായിട്ടൊന്ന് മാന്തിയിട്ട് അങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ വലിയ മഴ പെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ ഈ പണിയെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കിളക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. ആ പ്രകൃതിയുടെ തണുപ്പും മണ്ണിനൊക്കെയുള്ള ആ തണുപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാനൊക്കെ.
അല്ല കുഞ്ഞു കപ്പ ഒരു കിഴങ്ങുണ്ട് എടാ. അത് അമ്മ അവിടെ കൊണ്ട് നട്ടായിരുന്നല്ലേ കമ്പ്.
നാട്ടായിരുന്നു.
അവന്റെ പയറവിടെ നിന്നോട്ടോ. അല്ലിപ്പോ അതല്ലത് എന്റെ വാരിക്ക ചാക്കെടുത്തിട്ട് ഓ 20 എണ്ണം നടാനുണ്ട്.
ഉം.
അപ്പൊ ഇവിടെ 1 2 3 4 5 കുഴി കുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ 5 കുഴി നടാം. അപ്പൊ ബാക്കിയുള്ളത് അരിയിലൊക്കെ ആയിട്ട് കിട്ടിയാ കിട്ടിയല്ലേ പന്നി കൊണ്ടുപോകും. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ നടാം. അപ്പൊ ഇതുപോലെയാണെങ്കിൽ മറയുള്ളിടത്തൊക്കെ ആണെങ്കിൽ നല്ലതായിരുന്നു നട്ടാല്. ആ മതിലിനോട് ചേർന്നാകുമ്പോ അറിയാം ആ കപ്പയാണേലും അവിടെ നിൽക്കുന്നത് പന്നി. അത് നട്ടിട്ട് അതിന്റെ മുകളിൽ കുറച്ച് കരികിലൊക്കെ ഇടണം. അപ്പൊ നമുക്ക് കരികിലയും കൂടെ എടുത്തോണ്ട് വരാവേ. ഇതിനകത്ത് വളം ഇടണ്ടേ? വളം വേണോ? ചാണകം വേണോ?
അത് പിന്നെ മുളത്തെ വേര് വരുമ്പം ചാരം ഇട്ടാൽ മതി.
ചാണകം ഇടുകയല്ല?
ചാണകം ചേമ്പിനിടുകയില്ല, അതിനൊരു കരിക്കും കേട് പിടിക്കും ചേമ്പിന് ചാണകപ്പൊടി ഇട്ടാൽ.
ആനാ ആ കിഴങ്ങായതുകൊണ്ടല്ലേ.
പിന്നെ എല്ലുപൊടിയൊക്കെ ഇടാം.
ആ
പിന്നെ ചവറ് വെച്ച് മണ്ണുകൂട്ടലാണ് അതിൻ്റെ പ്രധാനം.
അപ്പൊ സാധാരണ ഇവിടെ ഒരു വളം ഇടാറില്ലേ ഇതിന് ചേമ്പിന്?
ഒരു വളം ഇടാറില്ല, ഈ ചാരം മാത്രം.
അല്ലേ ചാരം വളമാണല്ലേ?
ആ പിന്നെ കോഴിവളം.
ആ ഒന്നുകൂടെ
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ഒരു വളം വേണ്ട, മണ്ണൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്ത് കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമുക്കിവിടെ കോഴിവെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ കോഴിവെള്ളമൊക്കെ ഇടുന്നു. എല്ലുപൊടിയൊന്നും നമ്മൾ ഒരിക്കലും ഇടാറില്ല.
ഫ്രണ്ടിൽ കൂടെ വെള്ളം ഒഴുകിയില്ല. കരികില.
ഇവിടെ എങ്ങനെയാ ഒരു പ്ലാവുള്ളതുകൊണ്ട് കരിയിലേക്ക് ചാങ്ങും. ഇഷ്ടം പോലെ മുന്നോട്ട് വേണ്ട, ഇഷ്ടം പോലെ കരികില ഇതിന്റെ ചോട്ടിൽ തന്നെ.
ദൂരോട്ട് പോകണ്ടല്ലേ?
ആളുകൾ വിചാരിക്കും അടിച്ചു വാരുന്നില്ലെന്ന്. അടിച്ചു വാരായിട്ടല്ല കേട്ടോ, ഇത് ആവശ്യമുള്ളതുകൊണ്ട് ഈ പാറയുടെ സൈഡിൽ മാത്രം ഇങ്ങനെ ഇട്ടേക്കുന്നതാ. അടിച്ചു വാരി കത്തിച്ച് കളഞ്ഞിട്ട് നമുക്ക് കഴിയില്ല കേട്ടോ. ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടോണ്ട് അങ്ങനെ ഇട്ടേക്കുന്ന കരിയിലാണിത്. ഓ, ഇതന്നെ വേണ്ട പറയുന്നത്. ഏയ്, എങ്ങോട്ട് വെച്ചാലും എൻ്റെ തലയിലോ ചുമ്മാ.
ഒത്തിരി വേണ്ടല്ലോ ചേമ്പ്, അടിയിലോട്ടല്ലല്ലോ ചുറ്റിനും അല്ലേ വിത്തേ. അപ്പൊ ഒത്തിരി അങ്ങ് മാത്രം ഇപ്പൊ മണ്ണൊക്കെ കൂട്ടാനുള്ളതല്ലേ. ആ മൂടിയിരിക്കുന്നു.
ഇങ്ങനെ.
ആ മതി. തടം പോലെ തന്നെ ഇരുന്നോട്ടെ, തടത്തിലെ മണ്ണെടുക്കണ്ട, ഇങ്ങനെ വട്ടത്തിലുണ്ടോ ഇങ്ങനെ ഒരു തടം പോലെ ഇരുന്നോട്ടെ.
ഇനി നമ്മൾ കരികില ഇട്ട് കൊടുക്കുവാണേ, വളം ഇടുന്നില്ല. വളം നമ്മൾ പിന്നെ വേരൊക്കെ വന്നതിന് ശേഷം ചാരമാണ് ഇട്ട് കൊടുക്കുന്നത് മെയിനായിട്ട്. പിന്നെ ഇച്ചിച്ച കോഴിവളമൊക്കെ ഇട്ട് കൊടുക്കും. ചക്കയുടെ വേസ്റ്റ്, പഴുത്ത് വീണ ചക്കയുടെ മടലൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ, പ്ലാവലയുടെ കൂട്ടത്തിൽ.
ആ അതൊക്കെ നല്ല വളമല്ലേ.
ആ വളമായിരുന്നില്ല, ഞാൻ ഒരെണ്ണം പെറുക്കി ഊരോട്ട് എറിഞ്ഞു. കരികില ഇടയ്ക്ക് ചക്കമടൽ വന്നല്ലോ ചേച്ചിയെടുത്ത് മറ്റേ എറിയല്. പിന്നെ ഒരു കഷ്ണമുണ്ട് അതിനകത്ത് കിടക്കാൻ.
നമുക്കിങ്ങനെ ഇതുപോലെ പ്ലാവിന്റെ കരിയിൽ കിട്ടാനുള്ളത് ഇതിനാ ഏറ്റവും വളമുള്ള ഇല.
ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ അല്ലേ, ഇങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളും നടുമ്പോ.
ആ നല്ല വളമുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് അത് പൊടിഞ്ഞ് വളമായി അങ്ങ് ചെയ്യുകയും ചെയ്യും. വേറെയുള്ള ഇലകളൊന്നും ഇതുപോലെ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് ഉണങ്ങി പൊടിഞ്ഞു.
ഇവിടെ നമ്മുടെ പ്ലാവ് കാണിച്ചു കൊടുത്തത് കേട്ടോ, എത്രയോ വലിയ പ്ലാവ്. ആ പ്ലാവിൻ്റെ ഇലയാണ്, ആ പ്ലാവിൻ്റെ ചോട്ടി വീഴുന്ന ഇലയാണിത് മുഴുവൻ ആ പാറയുടെ സൈഡിൽ കൂടെ.
അപ്പം ഇനി ബാക്കിയുള്ളത് ഇവിടെയും കൂടെ നടണം. അപ്പോൾ പിന്നെ പന്നി അധികം വരികയെന്ന് വിചാരിക്കാം. നമ്മൾ ഇതിൻ്റെ അപ്പുറത്താട്ടോ മഞ്ഞൾ എന്നാൾ പറിച്ചത്. ആ മഞ്ഞളൊക്കെ നട്ടേൻ്റെ കുറച്ച് ഇപ്പുറത്ത് അവിടെ തന്നെയാണ് ഇപ്രാവശ്യം മഞ്ഞൾ നടുന്നത്.
അവിടെ തന്നെ നടാം, വേറെ എവിടെ വെക്കണം?
അപ്പം അവിടെ നമുക്ക് മഞ്ഞൾ നടാനുള്ള ഏരിയ ആണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ ഇപ്പുറത്ത് ഈ മതിലിനോട് ചേർത്ത് നമ്മൾ ബാക്കിയും കൂടെ ചേമ്പ് നടാൻ പോവാണ്. അപ്പോൾ ഇതും കൂടെ ഞങ്ങൾ നട്ടാ കേട്ടോ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ കാണിച്ചു തരാം. ചേമ്പൊക്കെ വളർന്ന് ഇങ്ങനെ പൊങ്ങി മുളയൊക്കെ വന്ന് പൊങ്ങി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞങ്ങൾ നടത്താൻ അത്യാവശ്യം വെയിലൊക്കെ ആയി തുടങ്ങിയതിന് മുന്നേ, വെയിൽ കടുക്കുന്നതിന് മുന്നേ ഇതും കൂടെ നട്ടിട്ട് ഞങ്ങൾ പോവുകയാണേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.